എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അന്വേഷണ സംഘത്തോട് വിശദീകരിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള അനാവശ്യമായിട്ടുള്ള പല ഇടപെടലുകളും തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുന്നതിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങളെല്ലാം പോലീസ് സംഘത്തോട് വിശദമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആനയ്ക്ക് പട്ട കൊണ്ടുപോകുന്ന സമയത്ത് അത് തടസ്സപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുടമാറ്റത്തിന് കുട കൊണ്ടുപോകുന്ന സമയത്ത് തടസ്സപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ രാത്രിയിലെ മഠത്തിൽ വരവ്, ആളുകളെ കടത്തിവിടാതെ പൂരം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകളെ MG റോട്ടിൽ തടസ്സപ്പെടുത്തി അവരെ കാണാൻ അനുവദിക്കാത്ത സാഹചര്യം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പോലീസുമായിട്ടുള്ള ബലപ്രയോഗം, ഇത്തരം കാര്യങ്ങളെ തുടർന്ന് പൂരം നിർത്തിവെച്ച കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പോലീസിനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങളുണ്ടാകുന്ന സമയത്ത് തൃശ്ശൂരിലെ MLA, MP, അതുപോലെ തന്നെ മന്ത്രി, 2-3 മന്ത്രിമാരുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവരുടെ എല്ലാം സാന്നിധ്യം ഈ സമയത്തുണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ ഇടപെടലുണ്ടായിരുന്നുവെങ്കിൽ ഈ പൂരം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ സംശയിക്കുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് മന്ത്രി രാജൻ ഉൾപ്പെടെ സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും സംഭവ സ്ഥലത്ത് വരാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ അവരുടെ ഭാഗത്ത് ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ബോധപൂർവമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്, ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുകയാണ്. അപ്പോൾ പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് പൂരം അലങ്കോലപ്പെടാൻ വേണ്ടി ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടായോ എന്ന് ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഞങ്ങൾ തുടക്കം മുതൽ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. പൂരം കലക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇടതുപക്ഷമാണ് എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ആ കാര്യം ഞാൻ അന്വേഷണ സംഘത്തോടും പറഞ്ഞിട്ടുണ്ട്.